സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. കുടജാദ്രിയിൽ നിന്നുദ്ഭവിച്ച് സൗപർണികയായി ഒഴുകിയെത്തുന്ന പുണ്യതീർത്ഥം, ആ തീരഭൂവിലെ സരസ്വതി സാന്നിധ്യം, അതാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. വിജ്ഞാനത്തിൻ്റെയും സർവകലകളുടെയും ദേവിയായ വാഗ്ദേവതാ സങ്കല്പം. കുരുന്നുകൾ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കുന്ന കലകളുടെ അരങ്ങേറ്റ വേദിയാവുന്ന ക്ഷേത്രനട. മലയാള മണ്ണിൽ നിന്നും ദർശനത്തിനായി ഒരാളെങ്കിലുമില്ലാത്ത ദിനങ്ങൾ ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇവിടെ എത്തിപ്പെടാൻ കഴിയാത്ത മലയാളികൾക്കായി ഇങ്ങ് കേരളക്കരയിലുമുണ്ട് ഒരു സരസ്വതി നട. ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം. കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം കൊല്ലവർഷം 600-ാം ആണ്ടിലാണ് സ്ഥാപിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ക്ഷേത്ര ഉൽപ്പത്തി സംബന്ധിച്ച ഐതിഹ്യം ഇങ്ങനെ. ഈ പ്രദേശത്തുള്ള കിഴുപ്പുറത്ത് ഇല്ലത്തെ നമ്പൂതിരി ഒരിക്കൽ പുത്രസന്താന ഭാഗ്യത്തിന് ഗംഗാസ്നാനം ചെയ്യാനായി പുറപ്പെട്ടു. കാടും മേടും കടന്ന് ക്ഷേത്രങ്ങളിൽ ഭജിച്ചും അങ്ങനെ പോരുന്നതിനിടെ മൂകാംബിക ക്ഷേത്രത്തിലും എത്തിച്ചേർന്നു. കുറച്ചു ദിവസങ്ങൾ മൂകാംബിക ദേവിയെ ഭജിച്ച ശേഷമാവാം തുടർന്നുള്ള യാത്രയെന്നുറപ്പിച്ച് നമ്പൂതിരി ആ നടയ്ക്കൽ ഭജനം ആരംഭിച്ചു. ദിവസങ്ങളോളം ഭക്തിയോടെ സരസ്വതിയെ പ്രാർത്ഥിച്ച അദ്ദേഹത്തിന് ദേവിയൊരിക്കൽ സ്വപ്നദർശനം നൽകി. ഗംഗാസ്നാനം ചെയ്താലും നമ്പൂതിരിക്ക് ഈ ജന്മത്തിൽ ഇനി പുത്രന്മാരുണ്ടാവില്ലെന്നും അതിനാൽ സ്വദേശത്തേക്ക് മടങ്ങിക്കൊള്ളാനുമായിരുന്നു സ്വപ്നം. എന്നാൽ മറ്റൊരു കാര്യം കൂടി സ്വപ്നത്തിൽ വന്ന ദേവി അരുൾ ചെയ്തു. അങ്ങയുടെ ഇല്ലത്തിനടുത്തു തന്നെ കരുനാട്ടില്ലത്ത് ഒരന്തർജനത്തിന് ഗർഭമുണ്ട്. അവർക്ക് 2 പുത്രന്മാർ പിറക്കും. അതിൽ ഒരു പുത്രനെ താങ്കൾക്ക് നൽകും.
നാഗരാജാവുനാവേറ്റം സർപ്പദോഷങ്ങളും തീർത്തടേ.
അവനെ സ്വന്തം മകനായി വളർത്താം. പിന്നീട് ആ പുത്രനിലൂടെ നമ്പൂതിരിയുടെ കുടുംബം നിലനിൽക്കും.
ആയില്യം തിരുനാളായ സർപ്പവരന്മാരെ സർവൈശ്വര്യങ്ങളും കൽപ്പിക്കേ.
ഇതെല്ലാം നടത്തിത്തരാനായി ഞാനും താങ്കൾക്കൊപ്പം വന്നുകൊള്ളാം.
പാടിച്ചേ സന്തതിക്കും സർവൈശ്വര്യങ്ങളും കൽപ്പിക്കേണം സർപ്പാദൈവങ്ങളെ. നാരദ കൈലാസ വീണയിൽ സർപ്പം പാട്ട് പാടിച്ചു സന്തതിക്കും.
ദേവിയുടെ അരുൾപ്പാടിൽ വിശ്വസിച്ച് നമ്പൂതിരി പിറ്റേന്നു തന്നെ സ്വദേശത്തേക്ക് മടങ്ങി. കരുനാട്ടിലെത്തിയ നമ്പൂതിരി തനിക്ക് ലഭിച്ച സ്വപ്നദർശനത്തെപ്പറ്റി അവിടെയുള്ളവരോട് പറയുകയുണ്ടായി. ഗർഭം ഉണ്ടോ ഇല്ലയോ എന്ന് സംശയിച്ചിരുന്ന ഇവിടുത്തെ അന്തർജനത്തിന് നമ്പൂതിരിയുടെ വാക്കുകൾ കേട്ടപ്പോൾ സന്തോഷമായി. 2 പുത്രന്മാർ ഒന്നിച്ചു ജനിച്ചാൽ ഒരു ഉണ്ണിയെ നമ്പൂതിരിക്ക് നൽകാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് കിഴുപ്പുറത്ത് നമ്പൂതിരി അടുത്തുള്ള വിഷ്ണുക്ഷേത്ര ദർശനത്തിന് ശേഷം സ്വന്തം ഇല്ലത്തേക്ക് മടങ്ങാമെന്ന് കരുതി ക്ഷേത്രത്തിന് തെക്കുവശത്തുള്ള കുളത്തിൽ കുളിക്കാനായി ഇറങ്ങി.
നമ്പൂതിരി തന്റെ കയ്യിലുണ്ടായിരുന്ന ഓലക്കുട കുളത്തിന്റെ പടിഞ്ഞാറക്കരയിൽ വെച്ച ശേഷം കുളിക്കാനായി ഇറങ്ങി. കുളി കഴിഞ്ഞ് കയറിയ അദ്ദേഹത്തിന് ഓലക്കുട എടുക്കാൻ സാധിച്ചില്ല. ആ കുട അവിടെ ഉറച്ചു പോയതായി കാണപ്പെട്ടു. ഈ സമയം ഒരു ദിവ്യൻ ആ വഴി വരികയും മൂകാംബിക ദേവിയുടെ സാന്നിധ്യമാണ് ഈ കുടയിലെന്നും നമ്പൂതിരിയെ അറിയിച്ചു. ദേവീ ചൈതന്യം വിഗ്രഹത്തിലേക്ക് ആവാഹിച്ച് ഇവിടെ തന്നെ പ്രതിഷ്ഠിക്കാനും അദ്ദേഹം ഉപദേശിച്ചു. അതിനായി പടിഞ്ഞാറ് ഭാഗത്തുള്ള മലയിൽ കാടിന്റെ നടുവിലായി ഒരു വിഗ്രഹമുണ്ടെന്നും അതെടുത്തുകൊണ്ടുവന്ന് ദേവീ ചൈതന്യം ആ വിഗ്രഹത്തിലേക്ക് ആവാഹിക്കണമെന്നും നിർദ്ദേശിച്ചു. എന്നാൽ ആ വിഗ്രഹം പണ്ട് മുനിവര്യന്മാർ പൂജിച്ചിരുന്നതായതിനാൽ സാധാരണക്കാർക്ക് ആ ബിംബത്തിൽ പൂജ ചെയ്യുക അസാധ്യമാണ്. അത്രമേൽ തപശക്തിയുള്ളവർ ഈ ഭൂമിയിൽ തന്നെയില്ല. അതിനാൽ ദേവീ ചൈതന്യം ആവാഹിച്ച് വിഗ്രഹം കിഴക്കോട്ട് ദർശനമാക്കി പ്രതിഷ്ഠിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. പതിവായി പൂജ ചെയ്യുന്നതിനായി പ്രതിഷ്ഠയുടെ നേരെ പടിഞ്ഞാറേക്ക് ദർശനമായി മറ്റൊരു അർച്ചനാബിംബം സ്ഥാപിക്കണമെന്നും ആ ദിവ്യൻ നിർദ്ദേശിച്ചു. പൂജാ നിവേദ്യങ്ങളെല്ലാം അർച്ചനാബിംബത്തിലും പ്രതിഷ്ഠയെ വന്ദിക്കുക മാത്രവുമാണ് ചെയ്യേണ്ടതെന്നും ഓർമ്മിപ്പിച്ചു. എന്നാൽ കാട്ടിലുള്ള വിഗ്രഹം എടുത്തുകൊണ്ടുവരുന്നതിന് ഒരു തടസ്സമുണ്ട്. ആ വിഗ്രഹത്തിന് കാവലായി നിൽക്കുന്ന യക്ഷിയെ പ്രീതിപ്പെടുത്താതെ വിഗ്രഹം അവിടെ നിന്ന് എടുത്തുകൊണ്ടുവരിക അസാധ്യമാണ്. എന്നാൽ യക്ഷിയെ പ്രസാദിപ്പിക്കാനായി ഒരു നിവേദ്യം നൽകിയാൽ മതിയെന്നും പറഞ്ഞ ശേഷം ദിവ്യൻ മറഞ്ഞു. തുടർന്ന് നമ്പൂതിരി ദിവ്യൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അനുസരിച്ചു. ഈ വിധത്തിലാണ് മൂകാംബിക ദേവിയുടെ ചൈതന്യം പനച്ചിക്കാടെത്തിയതെന്നാണ് വിശ്വാസം. സരസ്വതി നടയോട് ചേർന്നുള്ള വിഷ്ണുക്ഷേത്രം ഇതിനും മുൻപ് തന്നെ ഇവിടെ നിലനിന്നിരുന്നു. വിഷ്ണുക്ഷേത്രത്തിന്റെ ശ്രീകോവിലും നാലമ്പലവും ബലിക്കല്ലുകളുമൊക്കെ പഴമയുടെ അടയാളങ്ങളായി നിലകൊള്ളുന്നു. ക്ഷേത്രത്തോട് ചേർന്ന് സരസ്വതി വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഇടം ഇപ്പോൾ വള്ളിപ്പടർപ്പുകൾ മൂടിയിരിക്കുന്ന രീതിയിലാണ് കാണപ്പെടുന്നത്. ഇവിടെ എത്തുന്ന ഭക്തർക്ക് കാണാൻ സാധിക്കുന്നത് അർച്ചനാബിംബവും അതിനടുത്തായി ഉറപ്പിച്ചിരിക്കുന്ന കണ്ണാടിയും ഓലക്കുടയുമാണ്. ഈ സരസ്വതി നടയ്ക്ക് ചുറ്റമ്പലമോ മേൽക്കൂരയോ ഇല്ല. മാത്രമല്ല, വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നതാവട്ടെ ഒരു ചെറിയ സരസിലാണ്. വേനൽക്കാലത്തും ഉറവ പറ്റാത്ത തീർത്ഥക്കുളത്തിലെ ജലം എപ്പോഴും ഈ സരസിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കും. ഇപ്പോഴും പടിഞ്ഞാറ് മാറി ഉയരത്തിൽ ദേവിയുടെ സംരക്ഷകയായ യക്ഷിയെയും കുടിയിരുത്തിയിട്ടുണ്ട്. ത്രിമധുരമാണ് സരസ്വതി നടക്കിലെ പ്രധാന നിവേദ്യം.
നവരാത്രിയാണ് സരസ്വതി നടക്കിലെ വിശേഷ ദിവസങ്ങൾ. വിജയദശമി നാളിൽ വിദ്യാരംഭം കുറിക്കാനായി നൂറുകണക്കിന് കുരുന്നുകളാണ് ഈ ക്ഷേത്രനടയിൽ എത്തിച്ചേരാറുള്ളത്. വിജയദശമി ദിനം മാത്രമല്ല, വർഷം മുഴുവനും അറിവിന്റെ ആദ്യാക്ഷരമായ ഹരിശ്രീ കുറിക്കാൻ കുരുന്നുകൾ എത്താറുണ്ട്. നവരാത്രി ഉൾപ്പെടെയുള്ള 12 നാൾ വീതം 3 വർഷം അടുപ്പിച്ച് സരസ്വതിയെ ഭജിച്ചാൽ സർവാഭീഷ്ടങ്ങളും ദേവി സാധിച്ചു നൽകും എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. എന്നാൽ പലപ്പോഴും അത് സാധിക്കുക അസാധ്യമാണ്. 12 ദിവസം എന്ന് കരുതി ഭജിച്ചു തുടങ്ങുന്നവർക്ക് 5ഓ 6ഓ ദിവസങ്ങൾ കഴിയുമ്പോഴേക്ക് മുടങ്ങുകയാണ് പതിവ്. പുരുഷന്മാരാണ് ഭജിക്കുന്നതെങ്കിൽ രാത്രിയിൽ ഉറക്കത്തിൽ സ്വപ്നം കണ്ട് ശരീരശുദ്ധി മാറും. കുട്ടികളാണെങ്കിൽ പനിയോ മറ്റോ ബാധിച്ച് കുളിക്കാൻ സാധിക്കാതെ വരും. സ്ത്രീകളാണെങ്കിൽ ക്രമം തെറ്റിയ ആർത്തവത്താലും ഭജനത്തിന് ഭംഗം വരാം. ദേവിയുടെ കാവലിനായി നിലകൊള്ളുന്ന യക്ഷിയാണ് ഇതിനൊക്കെ കാരണം എന്നാണ് വിശ്വാസം. അതിനാൽ ഭജനം തുടങ്ങുന്നതിന് മുൻപായി യക്ഷിക്ക് വറനിവേദ്യം കഴിപ്പിക്കുക പതിവാണ്. അതുമാത്രമല്ല, ദേവിയോടുള്ള ഉറച്ച വിശ്വാസവും ഉള്ളവർക്ക് മാത്രമേ ഈ ഭജനം പൂർത്തിയാക്കാൻ സാധിക്കൂ. അങ്ങനെ സാധിച്ചിട്ടുള്ള പലരും സംഗീതത്തിലും സാഹിത്യത്തിലും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ പ്രസിദ്ധരും വിദഗ്ധരുമായി മാറിയിട്ടുമുണ്ട്.
പനച്ചിക്കടമരുന്ന സരസ്വതി അടിയന്റെ മനസ്സൊരു മാനസ സരസാകെ.
വാഗ്ദേവതയായ സരസ്വതീ ദേവിയുടെ ചൈതന്യം മാത്രമല്ല, ഭക്തവത്സലനായ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം കൂടിയാണ് ഈ ക്ഷേത്ര പരിസരത്തെ ഇത്രയേറെ മഹത്തരമാക്കുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ദേവനും ദേവിയും പ്രകൃതിയും ഒന്നിക്കുന്ന ഒരു പുണ്യഭൂമി തന്നെയാണിവിടം. ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും അങ്ങനെയൊരു ദൈവികത നേരിട്ട് അനുഭവിച്ചറിയാനും സാധിക്കും. അറിവിന്റെ ഈ തിരുമുറ്റത്തെത്തിച്ചേരാൻ സാധിച്ചതിൽ ഞങ്ങളും കൃതാർത്ഥരാണ്. അറിവിന്റെ, വിജ്ഞാനത്തിന്റെ, സകല കലകളുടെ ദേവിയായ സരസ്വതിയുടെ ഈ തിരുനടയ്ക്കൽ ഞങ്ങളും മനസ്സാൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. നന്ദി.